പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. പുത്തമ്പള്ളി മുറ്റത്തെ സുഗന്ധം. ഇരുപത്തിരണ്ട് വർഷത്തെ ചരിത്രമുള്ള സൈനുലാബ്ദീൻ്റെ കുളിർമ ചികിത്സ. പൂന്തുറ പുത്തമ്പള്ളിയുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ആർക്കും ഈ കാഴ്ച പരിചിതമായിരിക്കും. സുഗന്ധം, അത്തർ, തൊപ്പികൾ, മാലകൾ എന്നിവ നിറച്ച ഒരു ചെറിയ തട്ടുകട. ഈ കടയുടെ ഉടമ പള്ളിത്തെരുവ് സ്വദേശിയായ സൈനുൽ ആബ്ദീനാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ഉപജീവനത്തിനായി അദ്ദേഹം ഇവിടെയുണ്ട്. എന്നാൽ ഇതൊരു സാധാരണ കച്ചവടമല്ല. ഇതിന് പിന്നിലുണ്ട് ഒരു പാരമ്പര്യവും സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു കണ്ണു ചികിത്സാ രീതിയും. കടയിൽ കയറിയാൽ ആദ്യം നമ്മെ ആകർഷിക്കുക അത്തറുകളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും മണമാണ്. അത്തറ് വൈവിധ്യം, വിവിധതരം മണങ്ങളിലുള്ള അത്തറുകളും ഓരോന്നിനും അതിൻ്റേതായ കഥ പറയാനുണ്ടാകും. തൊപ്പികൾ, പള്ളിയിലേക്ക് വരുന്നവർക്കും അല്ലാത്തവർക്കും വേണ്ടിയുള്ള വിവിധതരം തൊപ്പികൾ. വിശ്വാസം, ഓരോ സാധനങ്ങളും വിശ്വാസത്തോടെയും സ്നേഹത്തോടെയുമാണ് അദ്ദേഹം കച്ചവടം ചെയ്യുന്നത്. ഈ ചെറിയ കടയെ പ്രശസ്തമാക്കുന്നത് അദ്ദേഹം സുറുമയിടുന്ന രീതിയാണ്. ഇത് വെറുമൊരു സുറുമയിടൽ അല്ല, മറിച്ച് കണ്ണിന് ശുദ്ധി നൽകുന്ന ഒരു ചികിത്സാ രീതി കൂടിയാണ്. കുളിർമയുടെ പത്തൊമ്പത് കർമ്മങ്ങൾ. സുറുമ ഇടുന്നതിനു മുൻപ് അദ്ദേഹം ചെയ്യുന്ന പത്തൊമ്പത് പ്രത്യേക കർമ്മങ്ങളാണ് ഇതിലെ പ്രധാന ആകർഷണം. പരമ്പരാഗതമായ അറിവുകളും സ്വന്തമായ പരീക്ഷണങ്ങളും ചേർത്താണ് അദ്ദേഹം ഈ രീതി വികസിപ്പിച്ചെടുത്തത്. പച്ചക്കർപ്പൂരം ചേർത്ത ശുദ്ധീകരണം. ഈ ചികിത്സയുടെ ഏറ്റവും വലിയ നിർണായക ഘട്ടം ഇതാണ്. പച്ചക്കർപ്പൂരം. പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ പച്ചക്കർപ്പൂരം ഇട്ട വെള്ളം ഉപയോഗിച്ച് അദ്ദേഹം കണ്ണു കഴുകും. കണ്ണിലെ അഴുക്ക് നീക്കം ചെയ്യൽ. ഈ കർപ്പൂരം വെള്ളം കണ്ണിലെ ചൂടും അഴുക്കും മാലിന്യങ്ങളും പൂർണ്ണമായും നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. കുളിർമ. ഈ പ്രക്രിയ കഴിയുമ്പോൾ കണ്ണിനുണ്ടാകുന്ന വല്ലാത്ത ഒരു കുളിർമയും ആശ്വാസവും വാക്കുകളാൽ വിവരിക്കാൻ കഴിയാത്തത്ര വലുതാണ്. കണ്ണുകൾ ശുദ്ധിയാക്കിയതിന് ശേഷം അതിലേക്കാണ് അദ്ദേഹം ശ്രദ്ധയോടെ സുറുമ എഴുതുന്നത്. ഈ സുറുമ കണ്ണിന് വെളിച്ചം നൽകാനും കാഴ്ച മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ പൂന്തുറയിൽ എത്തുകയാണെങ്കിൽ ഈ സുഗന്ധക്കട സന്ദർശിക്കാനും കണ്ണുകൾക്ക് ഈ വല്ലാത്ത കുളിർമ അനുഭവിച്ചറിയാനും മറക്കരുത്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് മനുഷ്യൻ്റെ മുഖം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് മനുഷ്യൻ്റെ കണ്ണുകൾ. ആ കണ്ണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വാഹനങ്ങളുടെ പുകയും ഒരുപാട് പൊടിപടലങ്ങളും കണ്ണിൽ ആയി കണ്ണിൽ ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടാകുന്നത് കാരണമായി കണ്ണ് സുറുമയിടുന്നത് വഴിയായി കണ്ണ് ശുദ്ധിയാകുന്നതും ആ ചൊറിച്ചിൽ മാകു മാറുന്നതും സൗന്ദര്യത്തോടു കൂടി കണ്ണിനെ സംരക്ഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഈ സുറുമയിടൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കളരിയുടെ ഭാഗമായ ഒരു സുഖത്തിരുമ, മൂന്ന് തിരുമകളുണ്ട്. സുഖത്തിരുമ, കച്ചത്തിരുമ, രക്ഷത്തിരുമ. അതിൽ ഇവിടെ നമ്മൾ സുഖത്തിരുമ ചെയ്ത് മനുഷ്യൻ്റെ ആ തലയുടെ ഭാഗത്തുള്ള ആ അസ്വസ്ഥതകളെല്ലാം മാറുന്നതിന് കാരണമാകുന്ന ഒരു തിരുമാണ് ഇവിടെ ചെയ്യുന്നത്.
പുത്തമ്പള്ളിയുടെ മുന്നിലുള്ള സൈനുലാബ്ദീന്റെ അത്തർ ഷോപ്പിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.